ഇതെന്ത് ചേട്ടാ ഇവിടെ ഇങ്ങനെ വന്ന് കിടക്കുന്നേ, ഉറങ്ങുന്നേ?
ആ നമ്മുടെ വീടിതല്ലേ?
എന്തോ പറ്റി? വീടിലാണോ?
ആ, വീടും ജീവിതവും ഇതൊക്കെ തന്നെ.
അതെന്തോ വീട്ടിലൊന്നും പോകാതെ? ആ,
നമ്മളിപ്പോൾ ഒരു 1.5 വർഷമായിട്ട് ഈ ഇതിനകത്ത് തന്നെയാണ് കിടക്കുന്നതും ഉറങ്ങുന്നതും അല്ല ഫുഡ് കഴിക്കുന്നതും എല്ലാം ഇതെല്ലാം തന്നെ.
ഫുഡ് കഴിക്കുന്നത് എല്ലാം ഇതിനകത്ത് തന്നെ. ഇതാണ് എൻ്റെ
കുഞ്ഞുങ്ങൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതം ഇതിനകത്ത്.
നമ്മുടെ സ്വർഗമാണിത്.
ആ ഞാൻ താഴെ തോട്ടിലെ താഴെ തോടുണ്ട്, അവിടെ കുളിച്ചിട്ട് വന്നിട്ട് രാവിലെ വണ്ടിയെ പോകുന്നത്. തുണിയൊക്കെ ആണെങ്കിൽ വണ്ടിക്കകത്ത് തന്നെ വിരിച്ചിടുന്നത്. കുട്ടികളെ പോയി കഴിയുമ്പോൾ വൈകിട്ടാണെങ്കിലും തുണി നനയ്ക്കുന്നതെല്ലാം അതിനകത്ത് തന്നെ വിരിച്ചിട്ട് ഉണങ്ങിയെടുക്കുകയാണ്. ആണ് ഞാൻ ഫുഡ് കഴിക്കുന്ന ടേബിള്. എൻ്റെ വീടാണിത്. എൻ്റെ ഇതിനകത്ത് എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. കിടക്കാൻ സൗകര്യങ്ങൾ, ആഹാരം കഴിക്കുന്നത് ഇവിടെ എല്ലാം ഈ ക്യാബിൻ്റെ അകത്താണ് എൻ്റെ ജീവിതം തന്നെ.
ഫുഡ് പുറത്തു നിന്നാണ് മേടിച്ചോണ്ട് വരുന്നത്, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇത് കഴിക്കും.
ഫുഡ് പുറത്തുനിന്നാണ് വാങ്ങിക്കുന്നത്. ഇവിടെ കൊണ്ടത് വൈകിട്ടും രാവിലത്തെ ആഹാരം ഇതിനകത്ത് കഴിക്കും.
ആ,
ഉച്ചയ്ക്ക് സ്കൂളിൽ പോയി കഴിക്കും. നാളായിട്ട് ശമ്പളങ്ങളൊന്നും കിട്ടുന്നില്ല. ശമ്പളങ്ങളെല്ലാം മുടങ്ങി കിടക്കുകയാണ്. അതുകൊണ്ട് സാമ്പത്തികമായിട്ടും മറ്റ് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ HM-നോട് ചോദിച്ചപ്പോൾ HM പറഞ്ഞത് പിന്നെ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള പൈസ അല്ലെങ്കിൽ പഞ്ചായത്തിനാണ് ഫണ്ട് തരേണ്ടത്. അപ്പോൾ അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞത് അവിടെ നിന്ന് ഫണ്ട് കിട്ടാത്തത് കൊണ്ടാണെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ പഞ്ചായത്തിലും ട്രൈബൽ ഓഫീസിലും തിരക്കിയപ്പം സ്കൂളിൽ നിന്ന് ഉള്ള ഒരു പോരായ്മ കൊണ്ട് ആണ് ഈ ഫണ്ട് പെൻഡിങ് ആയി പോയേക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടിലും പ്രയാസത്തിലേക്കാണ് ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ട്. ഇതെൻ്റെ ബസ്സാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന വണ്ടിയാണ്. അവരെ നോക്കുന്നത് പോലെ തന്നെ ഈ ബസ് ഞാൻ നോക്കുന്നത്. ബസ് വൃത്തിയായിട്ട് തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ട് ഇന്നൊരു ഓട്ടം ഉണ്ടായിരുന്നു. ആ ഓട്ടം കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. ആ വണ്ടി എപ്പോഴും വൃത്തിയാകും. മഴയില്ലെങ്കിൽ ഞാൻ എപ്പോഴും ഇട്ടേക്കും. മഴയില്ലെങ്കിൽ, മഴയാണെങ്കിൽ നമുക്ക് ചള്ളക്കകത്തൂടെ ഓടുന്ന വണ്ടിയായതുകൊണ്ട് ഈ ആനപ്പിണ്ടോ ഇതൊക്കെ കിടക്കുന്നല്ലേ.
ആനയുണ്ടോ?
മിഞ്ഞാന്നുണ്ടായിരുന്നു.
ഉണ്ടോ?
ആ, ഞങ്ങൾ ഈ വർഷം ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല.
നിങ്ങൾ പോകുമ്പോ കണ്ടോ?
പക്ഷേ മിഞ്ഞാന്ന് രാത്രിയിൽ ഇറങ്ങിയത് മറ്റേ ആ എലവങ്കൽ ഇപ്പോഴത്തെല്ലാം അടിച്ചു പിടിച്ചേക്കുമായിരുന്നു.
ആ,
ആനക്കൂട്ടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സിഗ്നൽ ബോർഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു വഴിയിൽ.
അപ്പൊ ഈ പിള്ളേരൊക്കെ പേടിക്കും ആനയെ കാണുമ്പോ?
ഇല്ലല്ല, അവർക്കൊന്നും ഒരു പ്രശ്നമില്ല.
അവർക്ക് പേടിയൊന്നുമില്ല.
ആനയെ കാണും, പോത്തിനെ കാണും, പിന്നെ പുലിയെ കണ്ടിട്ടുണ്ട്.
പകലോ?
ആ, പകല്. പക്ഷെ അവർക്ക് അവർ സ്ഥിരമായിട്ട് കാണുന്നതുകൊണ്ട് അവർക്ക് ആ ഒരു പ്രശ്നമില്ല. പിന്നെ ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെ ഡ്രൈവറായതുകൊണ്ട് എനിക്കും അത് പ്രശ്നമില്ല. ഇങ്ങനെ പോകുന്നു.
നേരിട്ട് കണ്ടിട്ടുണ്ടോ നമ്മള് പിള്ളേരായിട്ട് പോകുമ്പോ ആന?
നേരിട്ട് വണ്ടിയുടെ മുമ്പിൽ വന്നിട്ടുണ്ട് ആന. ആ, ഒരു പ്രാവശ്യം ഇതിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു.
ഒരു ശല്യമില്ല
പുറകെ വന്ന് വണ്ടിക്കാരെടുത്ത് തൊട്ട് മുമ്പിൽ കൂടെ ക്രോസ് ചെയ്ത് പോകുന്നു.
അതല്ലേ?
ആ, എടുത്തിട്ടുണ്ടായിരുന്നു.
അജാസൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ ഒരു ചേട്ടന്റെ അവസ്ഥയാണ് കാണിക്കാൻ പോകുന്നത്. പത്തനംതിട്ട ജില്ലയിലെ അട്ടത്തോടുള്ള ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലെ ബസ് ഡ്രൈവറിന്റെ ഒരു അവസ്ഥയാണ്. 2 വർഷക്കാലമായിട്ട് ഈ ചേട്ടന് ശമ്പളം കിട്ടിയിട്ടില്ല. കൂടുതൽ കാര്യങ്ങൾ ഈ ചേട്ടനോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം.
ഒരു വിനോദ്, എൻ്റെ സ്ഥലം ആങ്ങമൊഴിയാണ്. ഞാൻ ഇവിടെ അട്ടത്തോട് സ്കൂളിലെ ബസ്സിൽ ഓടിക്കുന്ന ഡ്രൈവറാണ്. ഞാൻ ഇപ്പോൾ 6 വർഷമായിട്ട് ഈ ബസ് വന്ന കാലം മുതൽ ഞാനാണ് ഓടിക്കുന്നത്. എനിക്ക് കുറച്ച് നാളായിട്ട് ശമ്പളങ്ങളൊന്നും കിട്ടുന്നില്ല.
അട്ടത്തോടുള്ള ട്രൈബൽ സ്കൂളാണ്. ഈ സ്കൂളിലെ കുട്ടികളെയാണ് ഈ ചേട്ടൻ 2 വർഷക്കാലമായിട്ട് ശമ്പളമില്ലാതെ ഈ സ്കൂളിലെ കുട്ടികളെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. 2 വർഷക്കാലമായിട്ട് ഈ ചേട്ടന് ഇതുവരെ ശമ്പളം കിട്ടിയിട്ടില്ല. ഇത് ഗവൺമെൻറ് ട്രൈബൽ സ്കൂളാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് അട്ടത്തോടാണ്. ഇതിന് നേരെ കാണുന്നതാണ് ഇന്ത്യൻ ഓയിൽ പമ്പ്. ഈ പമ്പിന് നേരെ ഓപ്പോസിറ്റാണ് ട്രൈബൽ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഗവൺമെൻറ് ട്രൈബൽ സ്കൂളാണ്. അട്ടത്തോടാണ് ട്രൈബൽ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്.
ഇന്ന് ഇവരെ കൊണ്ട് സ്വാതന്ത്ര്യദിനമായതുകൊണ്ട് പത്തനംതിട്ട പരേഡ് കാണിക്കാൻ കൊണ്ടുപോകണം. ആ അവരിറങ്ങാൻ വേണ്ടി. ബാലുവേ, അവിടെ ഇറങ്ങുന്ന നേരത്തെ എടുത്താൽ പോരെ? ഇപ്പഴെന്തിനാ വലിച്ചെടുക്കുന്നേ? എടുത്ത് തൂക്കി പിടിച്ചോണ്ട് നിൽക്കണ്ടേ? ആ, എന്നിട്ട് നാളെ സ്കൂളിൽ വരണം കേട്ടാ. ഡേ, സ്കൂളിൽ വരണം കേട്ടാ. ആ, പ്രയാസത്തിലേക്കാണ് ഇപ്പം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണം എനിക്ക് പിന്നെ വീട്ടിൽ പോകാനുള്ള സാമ്പത്തികം ദിവസം 100 രൂപയ്ക്ക് മേളിൽ പെട്രോൾ വേണം വീട്ടിൽ പോകണം. അതടിക്കാൻ എൻ്റെ കയ്യിലില്ല. അതുകൊണ്ടിപ്പോൾ ഞാൻ വണ്ടിയിലാണ് കിടക്കുന്നതും വൈകിട്ടത്തെ ഉറക്കവും. എൻ്റെ വീടായിട്ട് തന്നെ ഇതാണ്. ഇപ്പം ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വണ്ടി ഞാനുമായിട്ട് മാത്രമാണ്. പിന്നെ എൻ്റെ കുടുംബം എന്ന് പറയുമ്പോൾ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയന്, അവർ ആങ്ങമൂഴിയിലുണ്ട്. അവരെ ഒന്ന് കാണാൻ പോണേലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പോകാതിരിക്കുകയാണ് ഞാൻ എൻ്റെ ജീവിതത്തിലുള്ളത്.
ചേട്ടാ കല്യാണമൊക്കെ കഴിഞ്ഞോ?
ഞാൻ കല്യാണം കഴിച്ചായിരുന്നു. 2010 ആൾ മരിച്ചു പോയി.
മക്കളൊക്കെയോ?
മക്കളൊന്നുമില്ല, കുട്ടികളില്ലായിരുന്നു.
ആ ആ
അവൾക്ക് സുഖമില്ലാത്തായിരുന്നു. അവൾ ഇന്നപോലെ 2010 കരൾ സംബന്ധമായ അസുഖം കാരണം മരിച്ചുപോയി. അത് കഴിഞ്ഞ് ഞാൻ ഒറ്റത്തടിയാണ്. ഞാനിപ്പോൾ ഇങ്ങനെ കഴിഞ്ഞു പോന്നു.
ആ
ഇപ്പം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങളാണ്. ഈ കുഞ്ഞുങ്ങളുടെ ജീവിതം കൊണ്ട് വലിയ ബുദ്ധിമുട്ടും പ്രയാസവും സാമ്പത്തികമായിട്ടുണ്ടെങ്കിലും നമ്മളതൊന്നും അറിയാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ചേട്ടാ ഇതിനകത്താണ് കിടക്കുന്നത്?
ആ വണ്ടിക്ക് തറ
ആ, ഇതിനകത്ത് എങ്ങനെ കിടക്കും ചേട്ടാ?
ഇപ്പം എന്ത് ചെയ്യാനാ, കിടന്നല്ലേ പറ്റുള്ളൂ.
ആ ആ ആ വണ്ടി സൈഡിൽ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഇത് വന്ന് കിടക്കും.
ആ, റോഡ് സൈഡിൽ പാർക്ക് ചെയ്യും.
ആ ആ ആ ആ ആ ആ
പാർക്ക് ചെയ്തിട്ട് പായുണ്ട് എല്ലാം കൊണ്ട് ഇതിനിടയ്ക്ക് ഇറക്കിയിട്ട് പിരിച്ചിട്ട് വൈകിട്ട് ഇവിടെ കിടക്കും.
വൈകിട്ട് ഇവിടെ കിടക്കും. ഫുഡ് കഴിക്കാനോ?
ഫുഡ് കഴിക്കുമ്പോൾ ഇത് നൂർത്ത് ടേബിളാക്കും
ടേബിളാക്കും. അത് പറഞ്ഞ ഒരു വീട്.
ഒരു വീട്.
അയ്യോ, ഫുഡ് പൊളിയിൽ നിന്ന് എടുത്തോണ്ട് മേടിച്ചോണ്ട് വരുമോ?
ആ, മേടിച്ചോണ്ട് വരും.
മേടിച്ചോണ്ട് വന്നിട്ട്
ഞാൻ പിന്നെ രാവിലത്തെ ഫുഡ് അട്ടത്തോട് കടയിൽ നിന്ന് വാങ്ങിക്കും.
ആ
ഉച്ചയ്ക്കത്തത് ക്രിസ്മസ് സ്കൂളിൽ നിന്ന് കഴിക്കും.
ആ
ഇപ്പം വൈകിട്ടത്തേക്കും കടയിൽ നിന്നായിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അട്ടത്തുള്ള സാറുമാരോട് പറഞ്ഞു എനിക്ക് ആഹാരം വൈകിട്ട് ശകലം തരണം. അവരിപ്പം 2-3 ദിവസമായിട്ട് വൈകിട്ട് ആഹാരം തന്നു വിടുന്നുണ്ട്. അന്നേരം അത് ആണ് കഴിക്കുന്നത്.
അതാ കഴിക്കുന്നത്. അപ്പൊ രാവിലെ എത്ര മണിക്ക് ഡ്യൂട്ടിക്ക് പോകും?
രാവിലെ 8:05 ഇവിടുന്ന് എടുക്കും.
ആ
9:55 വരെ ഓട്ടമുണ്ട്. ഇവിടുന്ന് പിന്നെ മഞ്ഞത്തോട്ടിൽ നിന്ന് കുട്ടികളെ എടുത്തുകൊണ്ട് അട്ടത്തോട് സ്കൂളിൽ കൊടുത്തിട്ട് അട്ടത്തോട്ടിലെ കുട്ടികളെ എടുത്തിട്ട് പമ്പവാലി ക്രിസ്മസ് സ്കൂളിലേക്ക് കൊടുക്കണം. 2 സ്കൂളാണ്. അത് ഓടിയിട്ട് തിരിച്ച് വൈകിട്ട് 5:15 ഇവിടെ സ്റ്റേ ചെയ്യും.
ശരി.
അപ്പം ചേട്ടന് ഇതുവരെയ്ക്കും ഒരു വർഷമായിട്ട് ശമ്പളം കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ സാധാരണ ഓരോരുത്തരൊക്കെ ഒരു ജോലിക്ക് നിൽക്കുമ്പോൾ 2 മാസം കഴിയുമ്പോഴത്തേനും ശമ്പളം ഇല്ലെങ്കിൽ അവർ കളഞ്ഞിട്ട് പോകത്തില്ലേ?
ഓ,
അതെന്താ ചേട്ടൻ കളഞ്ഞിട്ട് പോകാത്തതിൻ്റെ കാരണം?
എനിക്ക് കളഞ്ഞിച്ച് പോകാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞാൻ 8 വർഷമായിട്ട് ഇവരുടെ കൂടാണ്. ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് ഇവരോട് ഉണ്ട് മക്കളെ പോലെ അങ്ങനെ ഉണ്ട്.
സ്വന്തം മക്കളെ പോലെ കാണുന്നുണ്ട്.
അത് തന്നെയല്ല, ഇവരെ നമ്മളെ ചേർന്ന ഒരു ദിവസം പോലും ഇതുവരെ മുടക്കിയിട്ടില്ല. സർക്കാരിൻ്റെ പൈസ കിട്ടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് ഫണ്ട് തരാത്തതുകൊണ്ടോ ഒന്നും ഒരു ദിവസം പോലും ഈ വണ്ടി എൻ്റെ കയ്യിൽ നിന്ന് തന്നെ കാശ് എടുത്തിട്ട് വണ്ടി ചിലവ്, വണ്ടിയുടെ പണികളും ചെയ്യിച്ച് ഡീസലടിച്ച്, ഇപ്പം ക്രിസ്മസ് സ്കൂളിലെ സാറ് പൈസ തരുന്നുണ്ട് ഡീസലടിക്കാൻ.
സ്വന്തം കയ്യിൽ നിന്ന് പൈസ ഇട്ട് വണ്ടി റിപ്പയർ, ആ പെട്രോള് ആ വരുന്നുണ്ടോ? ഡീസൽ അടിക്കാൻ.
അത് ഞങ്ങൾ രണ്ടും കൂടെ കൂടിയാണ് ഇപ്പോൾ ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
ചേട്ടൻ അല്ലാതെ വേറെ ആരും വണ്ടി ഓടിച്ചിട്ടുണ്ടോ?
ഇത് ഈ 6 വർഷത്തിനുള്ളിൽ വണ്ടി വന്നാൽ പിന്നെ സ്കൂളിന് കൊടുത്താൽ പിന്നെ 3 ദിവസമേ ഓടിയിട്ടുള്ളൂ ഡ്രൈവർ, അല്ലാതെ ആരും ഓടിയിട്ടില്ല.
ഓടിയിട്ടില്ല.
ഒരു ദിവസം പോലും ഈ വണ്ടി മുടങ്ങിയിട്ടുമില്ല.
അപ്പൊ ഈ മേൽ ഉദ്യോഗസ്ഥന്മാർക്ക് എന്തോ ചേട്ടൻ പറയാനുള്ളത് ഈ ശമ്പളത്തിനെ പറ്റി ഇത്രയും നാളായിട്ട്?
ഞാൻ HM-നോട് പലവട്ടം ഞാൻ ശമ്പളത്തിൻ്റെ കാര്യം പറഞ്ഞു.
ആ
HM പറയുന്നത് അവിടുന്ന് കിട്ടിയില്ല ഇവിടുന്ന് കിട്ടിയില്ല എന്നാണ് പറയുന്നത്.
ആ ആ
പക്ഷേ ഇത് ഫണ്ട് അനുവദിച്ച് മേടിച്ച് തരേണ്ട കടമ 100% HM-നുള്ളതാണ്.
ചിമ്മിനുള്ളതാണ്.
HM ആണ് അധികാരി. ഈ വണ്ടിയുടെ അധികാരി HM ആണ്. HM ആണ് ഈ വണ്ടി കാര്യം നോക്കേണ്ടത്.
മറ്റു ജോലികൾക്കൊന്നും പോകാതെ ചേട്ടൻ എങ്ങനെ ഈ ചെലവ് കാര്യങ്ങളൊക്കെ നോക്കും ഈ ശമ്പളം കിട്ടാതിരിക്കും?
ചിലവെന്ന് പറഞ്ഞാൽ കടകളിൽ പറ്റു പറയും, അവരോട് പറയും സ്കൂളിൽ നിന്ന് പൈസ കിട്ടുമ്പോൾ തരത്തുള്ളൂ എന്ന് പറയും.
ആ ആ ആ
അങ്ങനെയുള്ള ഒരു എഗ്രിമെൻറ്റും പുറത്താണ്.
അതിപ്പോ എത്ര നാൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് പോകും ഇങ്ങനെ ശമ്പളം കിട്ടാതിരുന്നാല്?
എങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുമെന്ന് ചോദിച്ചാൽ ഞാൻ ഇപ്പം ഇങ്ങനെ പറഞ്ഞ ഒരു കടയെല്ലാം കൊടുക്കാനുണ്ട്, കൊടുത്തില്ല. ഞാനിപ്പോൾ അട്ടത്തൊട്ടിൽ നിന്നാണ് ആഹാരം എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ വർഷങ്ങളായിട്ട് തന്നെ അവിടെ അറിയാവുന്നതുകൊണ്ട് എൻ്റെ ബുദ്ധിമുട്ടും പ്രയാസവും അറിഞ്ഞുകൊണ്ട് തന്നെ അവരവിടെ നിന്ന് ആഹാരം തരുന്നുണ്ട്. ഇങ്ങനെ പിന്നെ സ്കൂളിലെ ആഹാരമൊക്കെ ആയിട്ട് പോകുന്നു. പിന്നെ മറ്റ് ചിലവുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് പിടിച്ചിന്ന് പോകുന്നു. മറ്റ് ചിലവുകളെന്ന് പറയുമ്പോൾ മറ്റ് ലഹരി മറ്റ് സാധനങ്ങൾ ഉപയോഗിക്കുന്നില്ല, ഒന്നും ഉപയോഗിക്കുന്നില്ല.
ആ ലഹരി പദാർത്ഥങ്ങൾ.
പിന്നെ നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൊബൈലും ചാർജ് ചെയ്യണം അങ്ങനെയൊക്കെ. അന്നേരം എന്തെങ്കിലും ആവശ്യം വരുമ്പം ഒന്നീ കൂട്ടുകാരെ വിളിക്കും, ഇല്ലെങ്കിൽ ക്രിസ്മസ് സ്കൂളിലെ മറ്റേ ഡീസൽ അടിക്കുന്നു പറയുന്ന സാറ് എന്നോട് പറയും, സാർ ഇച്ച പൈസ തരണമെന്ന് പറയുമ്പോൾ തരും.
ഈ കുട്ടികൾക്കൊക്കെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇട്ട് ഓരോ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കും.
നമുക്ക് നേരത്തെ മേടിച്ചു കൊടുക്കുമായിരുന്നു.
ആ
ഇപ്പം പക്ഷേ 2 വർഷമായിട്ട് ഈ ശമ്പളം പെൻഡിങ് ആവുന്നതുകൊണ്ട് എൻ്റെ ഒരു 65% ശമ്പളം ഞാൻ ഇവിടെ തന്നെ ചിലവാക്കിയിട്ടാണ് പോകുന്നത്.
ബുദ്ധിമുട്ടായി ഈ കുട്ടികൾക്ക് തന്നെ. ആ
2018, 19, 20 പ്രളയവും മഹാമാരിയൊക്കെ വന്ന സമയത്തൊക്കെ പുള്ളി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അന്നേരം ഇവർക്ക് ബുക്കുകൾ വേണമെങ്കിലും വന്ന് നമ്മളോട് പറയും, നമ്മളന്നേരം മേടിച്ചു കൊടുക്കാം. ഒന്ന് നിവൃത്തിയില്ലാത്ത വനത്തിലെ കുഞ്ഞുങ്ങളാണ്, നമ്മളെല്ലാം മേടിച്ചു കൊടുക്കും. പിന്നെ ആഹാരം വിശക്കണമെന്ന് പറയുമ്പോൾ ആഹാരത്തിന് ബിസ്ക്കറ്റൊക്കെ മേടിച്ചു കൊടുക്കും. അതൊക്കെ ചെയ്യുമായിരുന്നു.
ഇപ്പൊ ചേട്ടനെ ഇവരെ വിട്ടു പിരിയാൻ മനസ്സില്ലല്ലേ? എന്ത് ജീവിതം, ഇവരാണൊരു സന്തോഷം തരുന്നത്.
ഇപ്പം അവരാണ് എൻ്റെ ജീവിതം. ആ രാവിലെ 1.5 മണിക്കൂർ കിട്ടുന്ന രാവിലെ എടുത്ത് പോകും. വണ്ടി വേറെ ആരും കയറിയില്ലെങ്കിൽ അവന് നല്ല ഫ്രീ ആയിരിക്കും. ആരും പുറത്തുനിന്ന് ഒരാൾ കയറി കഴിഞ്ഞാൽ പക്ഷെ അവർ ആയിരിക്കും. വൈകിട്ടാണെങ്കിലും പാട്ടൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരും കളിച്ചേരിയായിട്ട് നടക്കും.
കളിച്ച് തിരിച്ച്. ആ.
അന്നേരം നമ്മളതിൻ്റെ കൂടെ അങ്ങ് കൂടും.